മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. വണ്ടൂർ നിലമ്പൂർ റോഡിൽ സ്വർണാഞ്ജലി ഗോൾഡിന് സമീപം ഇന്ന് വൈകിട്ട് 6:15-ഓടെയാണ് അപകടം നടന്നത്.
വണ്ടൂർ ജംഗ്ഷൻ വഴി നിലമ്പൂർ റോഡിലേക്ക് പോവുകയായിരുന്ന കാറാണ് മുമ്പിൽ പോവുകയായിരുന്ന സ്കൂട്ടറിനെയും കാൽനട യാത്രക്കാരനെയും ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്നയാളും കാൽനട യാത്രക്കാരനും കാറിന് മുകളിലൂടെ തെറിച്ചു വീണ് റോഡിൽ വീണു. സ്കൂട്ടർ യാത്രക്കാരൻ ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Wandoor.